ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ വഴുതന എടുത്ത് റൗണ്ടായി കട്ട് ചെയ്ത് അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് അല്പസമയം മാറ്റി വെക്കുക. ഒരു ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് നേരത്തെ മാറ്റി വെച്ച വഴുതനയെല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. വഴുതന നല്ലപോലെ ഫ്രൈ ആയ ശേഷം തൈരിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിയ ശേഷം ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ചേർക്കുക. ചെറിയുള്ളി നല്ലപോലെ ചുവന്ന് വന്ന ശേഷം അതിലേക്ക് വറ്റൽമുളക് ചേർക്കുക. വറവ് ഇവിടെ റെഡിയായിരിക്കുന്നു. നേരത്തെ തയ്യാറാക്കി വെച്ച തൈരിലേക്ക് ഇതെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മുടെ സ്പെഷ്യൽ കറി ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching.